എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചെമ്പരത്തി താളിപ്പൊടിയാണ്. നമുക്കറിയാം, ചെമ്പരത്തി കൊണ്ട് പല ഗുണങ്ങളും നമുക്കുണ്ട്. താരനും മുടി കൊഴിച്ചിലിനും മാത്രമല്ല മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തി. ആദ്യം തന്നെ ചെയ്യേണ്ടത് ചെമ്പരത്തി ഇലയും പൂവും പറിച്ച് നന്നായി ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെയിലത്തിട്ട് നന്നായി ഉണങ്ങിയാൽ മാത്രമാണ് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായി പൊടിയുന്നുണ്ട്, നന്നായി ഉണങ്ങുകയും ചെയ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മിക്സിയിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഇതാ നമ്മുടെ താളിപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കുളിക്കുന്നതിന് തൊട്ട് മുൻപ് വെള്ളത്തിൽ പൊടി കലക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.